ഹലോ ഗായ്സ്,
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഗായ്സ്, നമ്മുടെ റൈഹാൻ കുറച്ച് ദിവസമായിട്ട് പറയുന്നൊരാഗ്രഹമാണ് അവന് ബോട്ടിലൊന്ന് കയറണമെന്ന്. ബോട്ടിൽ കയറുക മാത്രമല്ല, അവന് ബോട്ട് ഓടിക്കൂടി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ ആഗ്രഹം നടക്കുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ടെമ്പിളിനടുത്തുള്ള ബോട്ട് സർവീസിലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫാമിലിക്ക് മാത്രമായിട്ട് പോകാനുള്ള സ്പീഡ് ബോട്ടും ഉണ്ട്, അതുപോലെ തന്നെ വലിയ ബോട്ടും ഉണ്ട് കേട്ടോ. അതിന് ഫാമിലിക്ക് മാത്രമായിട്ട് പോകുമ്പോൾ അഞ്ഞൂറ് രൂപയും അല്ലാത്തത് അമ്പത് രൂപയും കേട്ടോ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ്. അങ്ങനെ ഞങ്ങൾ ആദ്യം കയറിയത് വലിയ ബോട്ടിലാണ് കേട്ടോ. വലിയ ബോട്ടിൽ കയറുന്നതാണ് ലാഭകരം, കാരണം അതിന് ടിക്കറ്റ് ചാർജ് കുറവാണ്. അങ്ങനെ ബോട്ട് പതിയെ നീങ്ങി തുടങ്ങി. അപ്പോൾ നമുക്കിത് അവിടെ പറശ്ശിനിക്കടവ് പാലം കാണാം. പിന്നെ ദാ ഇരുവശങ്ങളിലായി നല്ല മനോഹരമായ കാഴ്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നല്ല പാട്ടൊക്കെ കേട്ട് അടിച്ച് പൊളിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മാട്ടൂരിലേക്ക് ഒരു ടാക്സി ബോട്ട് കൂടി സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അത് രാവിലെയാണ് കേട്ടോ. ഞങ്ങളെത്തിയപ്പോഴേക്കും അത് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതേ വേറൊരു ബോട്ട് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് കാണാം. വളരെ വിശാലമായ വളപട്ടണം പുഴയിലൂടെ ഇരുപത് മിനിറ്റാണ് കേട്ടോ ട്രിപ്പിൻ്റെ ടൈം. ഇവിടെ നമുക്ക് പുഴയുടെ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റൈഹാൻ ഇതാ ഡ്രൈവർ പ്രോൻ്റെ അടുത്ത് പതുങ്ങിയിരുന്നിട്ട് അവൻ്റെ ആഗ്രഹം സാധിച്ചെടുത്തിട്ടുണ്ട്. റൈഹാൻ്റെ നൃത്തം കണ്ടപ്പോഴേ ഡ്രൈവർക്ക് കാര്യം പിടികിട്ടിയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ റൈഹാന് സ്റ്റിയറിങ് തിരിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് അവൻ്റെ വലിയൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ ഡ്രൈവർക്കും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ റൈഹാനും ഹാപ്പി ആയിട്ടോ. അങ്ങനെ അതേ ബോട്ട് ടെമ്പിളിനടുത്തുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുത്തപ്പൻ ടെമ്പിളിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ അവിടെ കാണുന്നത്. അങ്ങനെ ഈ ട്രിപ്പ് ഇവിടെ ഫിനിഷ് ആവാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളൊരു അഞ്ഞൂറ് രൂപ ടിക്കറ്റും കൂടി എടുത്തിട്ട് ഒരു സ്പീഡ് ബോട്ടും കൂടി ട്രൈ ചെയ്തു കേട്ടോ. സ്പീഡ് ബോട്ട് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്.
അപ്പൊ റൈഹാനെ, നമ്മളിന്ന് അവിടെ വന്നിട്ടുള്ളത്?
ബോട്ടിലാവാനാണ്.
ആ, നമ്മള് ബോട്ടിൽ പോകാൻ വേണ്ടി വന്നാണല്ലേ?
അങ്ങനെ പറശ്ശിനിക്കടവ് പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് കേട്ടോ ഈ ബോട്ട് പോകുന്നത്. അങ്ങനെ ദാ ഈ യാത്രയോടെ അവസാനിക്കാൻ പോവാണ് കേട്ടോ. പക്ഷേ നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല, നമ്മുടെ യാത്ര തുടരുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് അമ്പലത്തിലേക്കുള്ള റോഡാണ് കേട്ടോ. ഇരുവശങ്ങളിലും സജീവമായ കടകൾ കാണാം കേട്ടോ. റോഡിനോട് ചേർന്ന് തന്നെ സാധനങ്ങൾ നിറഞ്ഞു കിടക്കുന്ന കടകൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് ഇതാ എം ആർ എ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടിയത് കേട്ടോ. അങ്ങനെ ദാ പ്രതീക്ഷിച്ചതിൽ നേരത്തെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു മട്ടൻ മന്തിയും ഒരു അൽഫാം മന്തിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്.
നമ്മളെ പുതിയ പുതിയ ചാനലാണ്.
എല്ലാവരും ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഇനി പുതിയ വീഡിയോയിൽ ഞാൻ വീണ്ടും വരാം. Bye bye.